ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിൽ ജനറൽ വിഭാഗത്തിലും സംസ്കൃതോത്സവത്തിലും ഓവറോൾ രണ്ടാം സ്ഥാനം നേടിയ മാട്ടറ കാരിസ് യുപി സ്കൂളിൽ വിജയാഹ്ലാദ റാലി സംഘടിപ്പിച്ചു. ഇരിക്കൂർ ഉപജില്ലാ കലോത്സവത്തിൽ ജനറൽ വിഭാഗത്തിലും സംസ്കൃതോത്സവത്തിലും ഓവറോൾ രണ്ടാം സ്ഥാനം നേടിയ മാട്ടറ കാരിസ് യുപി സ്കൂളിൽ വിജയാഹ്ലാദ റാലി നടത്തി. മാട്ടറ ടൗണിലേക്ക് നടന്ന റാലിയെ മാട്രയിൽ പൗരാവലി സ്വീകരിച്ചു. കേവലം 110 കുട്ടികൾ മാത്രം പഠിക്കുന്ന സ്കൂൾ കഴിഞ്ഞ തവണ ഓവറോൾ മൂന്നാം സ്ഥാനത്തായിരുന്നു. ഇത്തവണ കേവലം 2 പോയിന്റുകളുടെ വ്യത്യാസത്തിലാണ് ഒന്നാം സ്ഥാനം നഷ്ടമായത്. മികവാർന്ന നേട്ടം കൈവരിച്ച കുട്ടികൾക്ക് മെഡലുകൾ സമ്മാനിച്ചു. അവരെ ആനയിച്ചെത്തിയ റാലിയെ സ്വീകരിച്ച പൗരാവലി കുട്ടികൾക്ക് ലഡു വിതരണം ചെയ്തു. അനുമോദന സമ്മേളനം മാട്ടറ വാർഡ് മെമ്പർ സരുൺ തോമസ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ ഫാദർ ജോർജ് ഇലവങ്കുന്നേൽ അധ്യക്ഷത വഹിച്ചു. ജോസുകുട്ടി മുളന്താനം, റെജി ചക്കാലക്കൽ, ചാക്കോ ഇളംതുരുത്തിപ്പടവിൽ, ജോർജ് തെക്കേമുറിയിൽ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് ഇ.ജെ. തങ്കമ്മ സ്വാഗതവും ശ്രീഷ സി.വി. നന്ദിയും പറഞ്ഞു. അധ്യാപകരായ അഞ്ജന സാഗർ, സൗമ്യ, പ്രതീഷ് എന്നിവർ നേതൃത്വം നൽകി.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. 1 ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. 75,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. 50,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം LED TV. 25,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് 399 രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് 599 രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് 299 രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് 499 രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kannur, Kanhangad, Payyanur and Mele Pattambi.